മലയാള സിനിമയുടെ ചരിത്രമെടുത്തു നോക്കിയാൽ ഇത്രയേറെ ഉയരത്തിൽ പറന്ന് ഒടുവിൽ ഇത്രയേറെ താഴേക്ക് പതിച്ച മറ്റൊരു ജീവിതമുണ്ടാവില്ല. സിനിമയിൽ അദ്ദേഹം കൊടി കുത്തി വാണമെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. സിനിമ തന്നെയായിരുന്നു അദ്ദേഹം. ലക്ഷങ്ങൾ സമ്പാദിച്ചു, ഒടുവിൽ ഒന്നുമില്ലാത്തവനായി കൊടും ദാരിദ്ര്യത്തിൽ മടക്കം. നമ്മളെ ഏറെ ചിരിപ്പിച്ച അടൂർ ഭാസി എന്ന മനുഷ്യന്റെ ജീവിതം സത്യത്തിൽ ഒരു ട്രാജഡി സിനിമ പോലെയായിരുന്നു. ഹാസ്യ സാമ്രാട്ടിൽ നിന്നും ഏകാന്തതയുടെ തടവറയിലേക്ക് അദ്ദേഹം എങ്ങനെയാണ് വീണുപോയത്? ആ കഥയാണ് നമ്മളിന്ന് നോക്കുന്നത്. അടൂർ ഭാസിയെ നമ്മൾ അറിയുന്നത് നടനായിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് അതിലും വലിയൊരു പാരമ്പര്യമുണ്ട്. സാക്ഷാൽ CV രാമൻപിള്ളയുടെ മകൾ ഗൗരി അമ്മയുടെയും പ്രശസ്ത സാഹിത്യകാരൻ EV കൃഷ്ണപിള്ളയുടെയും മകനാണ് അദ്ദേഹം. അതുകൊണ്ടുതന്നെ കലയും സാഹിത്യവും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു. അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത് വെറുമൊരു നടനായിട്ടല്ല കേട്ടോ. പത്രപ്രവർത്തനമായിരുന്നു തുടക്കം. സഖി എന്നൊരു മാസികയുണ്ടായിരുന്നു പണ്ട്. അന്നത്തെ പ്രശസ്തമായ പൈങ്കിളി മാസിക. TN Gopinathan നായരായിരുന്നു അതിന്റെ പത്രാധിപർ. അവിടെ സബ് എഡിറ്ററായിരുന്നു നമ്മുടെ ഭാസി ചേട്ടൻ. ആ അക്ഷരങ്ങളുടെ ലോകത്തുനിന്ന് നാടകത്തിലേക്കും അവിടെ നിന്ന് തിരമാല എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കും അദ്ദേഹം എത്തി. സത്യൻ മാഷ് നായകനായ മുടിയനായ പുത്രനാണ് അദ്ദേഹത്തിന് ശരിക്കും ഒരു ബ്രേക്ക് നൽകിയത്. പിന്നീടങ്ങോട്ട് നമ്മൾ കണ്ടത് ഒരു മാജിക്കാണ്. പ്രേം നസീർ, അടൂർ ഭാസി, ഈ കോംബോ ഉണ്ടെങ്കിൽ പടം ഹിറ്റ്. ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നറിയില്ല. പ്രസാദം എന്ന സിനിമയിലൊക്കെ നസീർ സാർ റൊമാന്റിക് ഹീറോ ആവുമ്പോൾ അടൂർ ഭാസിയാണ് ആക്ഷൻ ഹീറോ. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു കാലത്ത് നസീറിനൊപ്പം തുല്യ താരമൂല്യം ഭാസിക്കുമുണ്ടായിരുന്നു. കണ്ണപ്പനുണ്ണി, ആരോമല ഉണ്ണി, കടത്തനാട്ടുമാക്കം, ഇതിലൊക്കെ നസീറിനൊപ്പം വാൾപ്പയറ്റ് നടത്താനും ഭാസി തന്നെ വേണമായിരുന്നു. പിന്നെ ഭാസി ബഹദൂർ ടീം. സ്ക്രീനിൽ ഇവർ രണ്ടുപേരും കൂടി വന്നാൽ തിയേറ്റർ ഇളകി മറിയും. ഭാസിയുടെ ആ ശരീരഭാഷ, അദ്ദേഹം ചോറുണ്ണുന്ന സ്റ്റൈല്, സംസാരിക്കുന്ന രീതി, ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചിരി വരുമായിരുന്നു. വെറുമൊരു കൊമേഡിയൻ മാത്രമായിരുന്നില്ല അദ്ദേഹം, നല്ലൊരു ഗായകൻ കൂടിയായിരുന്നു. തള്ളു തള്ളു തള്ളിപ്പൊളി വണ്ടി, കണ്ണാത്ത വണ്ടി, ഈ പാട്ടുകളൊക്കെ ഇപ്പോഴും നമ്മൾ മൂളാറില്ലേ? ജയനെ പോലൊരു ആക്ഷൻ നടന് കോമഡി വഴങ്ങുമെന്ന് തെളിയിച്ച സംവിധായകൻ കൂടിയായിരുന്നു അടൂർ ഭാസി. അതെ, അദ്ദേഹം സംവിധാനം ചെയ്ത അച്ചാര മമ്മിണി ഓശാര മോമന എന്ന സിനിമയൊക്കെ സൂപ്പർ ഹിറ്റായിരുന്നു. പക്ഷേ ഈ ചിരികൾക്കിടയിലും ഭാസിയുടെ ജീവിതത്തിന് മറ്റൊരു വശമുണ്ടായിരുന്നു. നമ്മൾ അധികം ചർച്ച ചെയ്യാത്ത ചില കാര്യങ്ങൾ. അദ്ദേഹം പണത്തിന്റെ കാര്യത്തിൽ വലിയ പിശുക്കനായിരുന്നു എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മ ചേച്ചി ഒരിക്കൽ പറഞ്ഞത് അദ്ദേഹം സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പണത്തിന്മേൽ കിടന്നുരുളുമായിരുന്നു എന്നാണ്. അതെത്രത്തോളം സത്യമാണെന്നറിയില്ല, എങ്കിലും അദ്ദേഹം പണം ചെലവാക്കാൻ മടിയുള്ള ആളായിരുന്നു എന്ന് ഉറപ്പാണ്. KPSC ലളിത ചേച്ചി ഉൾപ്പെടെ പലരും ഭാസിയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തനിക്ക് വഴങ്ങാത്തവരോട് പകവച്ചു പുലർത്തുന്ന, സെറ്റിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹമെന്ന ആരോപണങ്ങൾ അക്കാലത്ത് ശക്തമായിരുന്നു.
ഏറ്റവും വില കുറഞ്ഞ മദ്യം മാത്രം കഴിച്ചിരുന്ന, സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാത്ത ഒരാൾ. കല്യാണം കഴിച്ചാൽ പിന്നെ ഭാര്യയ്ക്കും ചിലവിന് കൊടുക്കണ്ടേ എന്ന് തമാശയായി ചോദിച്ചിരുന്ന അദ്ദേഹം പക്ഷേ വിവാഹം കഴിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചു. കാലം മാറിയപ്പോൾ സിനിമയും മാറി. ജഗതി ശ്രീകുമാറും മാള അരവിന്ദനും പപ്പുചേട്ടനുമൊക്കെ വന്നപ്പോൾ ഭാസിക്ക് മെല്ലെ വഴിമാറേണ്ടി വന്നു. പക്ഷെ അവിടെ അദ്ദേഹം തോറ്റുകൊടുത്തില്ല. കോമഡി വിട്ട് അദ്ദേഹം ക്യാരക്ടർ റോളുകളിലേക്ക് മാറി. നമ്മൾ ഒരിക്കലും മറക്കാത്ത വേഷങ്ങളില്ലേ? ചട്ടക്കാരി, ഏപ്രിൽ 18. ഏപ്രിൽ 18-ലെ ആ നാറിയ അമ്മാവനെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ? അതുപോലെ ജോൺ എബ്രഹാമിന്റെ ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ. ആ സിനിമയുടെ സെറ്റിൽ ഒരു രസകരമായ സംഭവമുണ്ടായി. ജോൺ അദ്ദേഹത്തെ ഒരു തെങ്ങിന്റെ മുകളിൽ കയറ്റിയിരുത്തി ഷോട്ടെടുക്കാൻ. പക്ഷേ ജോൺ നേരെ പോയത് കള്ളുഷാപ്പിലേക്കാണ്. ജോൺ തിരിച്ചു വന്നതുവരെ പാവം ഭാസി തെങ്ങിൻ മുകളിൽ തന്നെയിരുന്നു. പക്ഷേ ആ കഷ്ടപ്പാടിന് ഫലമുണ്ടായി. ആ വർഷത്തെ സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ സിനിമയിലെ ജയം ജീവിതത്തിലുണ്ടായില്ല. അവിവാഹിതനായുള്ള ജീവിതം അദ്ദേഹത്തെ തളർത്തി. പ്രമേഹം കൂടി വൃക്കകൾ തകരാറിലായി. മദ്രാസിലെ ആശുപത്രിയിൽ വെച്ച് വൃക്ക മാറ്റിവെക്കേണ്ടി വന്നു. അന്നാ സർജറിക്ക് വലിയ ചെലവായിരുന്നു. പിശുക്കി സമ്പാദിച്ച പണം മുഴുവൻ ആശുപത്രിയിൽ ഒഴുക്കേണ്ടി വന്നു. വൃക്ക തന്ന ആൾക്കും വലിയൊരു തുക കൊടുത്തു. അവസാന കാലത്ത് അദ്ദേഹം ശരിക്കും ദരിദ്രനായിരുന്നു. പക്ഷെ ആരുടെ മുന്നിലും അദ്ദേഹം കൈനീട്ടിയില്ല. ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ സഹായിക്കാൻ മലയാള സിനിമയിൽ പലരുമുണ്ടായിരുന്നു. പക്ഷെ ആ അഭിമാനം അതിനനുവദിച്ചില്ല. 63-ാം വയസ്സിൽ അദ്ദേഹം മരിക്കുമ്പോൾ കൂടെ ആരുമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. ശരിക്കും ചിന്തിച്ചാൽ നമ്മളെ ഇത്രയേറെ ചിരിപ്പിച്ച ആ മനുഷ്യൻ ഉൾക്കൊണ്ട് കരയുകയായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. സിനിമാ ജീവിതം നൽകിയ ലക്ഷങ്ങളും പ്രശസ്തിയുമൊക്കെ ഉണ്ടായിട്ടും അവസാന കാലത്ത് ഒരു കൂട്ടില്ലാതെ പോകുന്നത് എത്ര വലിയ സങ്കടമാണ്, അല്ലേ? അടൂർ ഭാസി എന്ന നടൻ ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നത് ആ ചിരിയിലൂടെയാണ്. പക്ഷേ ആ ചിരിക്ക് പിന്നിൽ വലിയൊരു കണ്ണീരിപ്പുണ്ടായിരുന്നു എന്നത് ഒരു സത്യം മാത്രം. മലയാള സിനിമയുടെ ഈ ചിരിമുത്തശ്ശന് പ്രണാമം.